യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. പ്രത്യേകിച്ച് നോമ്പുകാലത്തിൻ്റെ ആ ഒരു ദിവസത്തിലൂടെ കടന്നു പോകുന്ന നാളുകളിലൂടെയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നല്ലൊരു നോമ്പുകാലം നിങ്ങൾക്ക് ആശംസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയോടും പ്രാർത്ഥനയോടൊക്കെ ചേർത്ത് വെച്ച് നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇന്നൊത്തിരി അനുഗ്രഹമുള്ളൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് മുടങ്ങാതെ വചനം കേൾക്കുന്നവർ ഈ വചനം നല്ല മനസ്സോടെ, സ്നേഹത്തോടെ, അസൂയയോ കുശുമ്പോ ഒന്നുമില്ലാതെ ഈ വചനം അയച്ചു കൊടുക്കുന്നവരുണ്ട്. നല്ല മനസ്സോടെ പ്രിയപ്പെട്ടവർക്ക് അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരിലൂടെയാണ് ഈ ശുശ്രൂഷ ഈ അനു അനേകർക്ക് അനുഗ്രഹമായത്. കർത്താവെ, വചനം കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഏത് സഭയിൽപ്പെട്ട ഒരാളാണേലും ഏത് മതത്തിൽപ്പെട്ട ഒരാളാണേലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹവും സന്തോഷവും ദൈവാനുഗ്രഹവും അങ്ങ് നിറയ്ക്കണമേ. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമേ. നല്ലൊരു ജോലിക്ക് വേണ്ടി, വീടിന് വേണ്ടി, സാമ്പത്തിക പ്രശ്നം മാറാൻ വേണ്ടി, രോഗസൗഖ്യമാകാൻ വേണ്ടി ഒക്കെയും പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അനേകർ എൻ്റെ മുമ്പിലുണ്ട്. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവെ, അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കാരുണ്യം ഇവരുടെ മേൽ വരണമേ. അങ്ങയുടെ സൗഖ്യം ഇവർക്ക് അനുഭവിക്കാൻ കഴിയണമേ. അങ്ങ് നൽകുന്ന സന്തോഷം ഇവർക്ക് അനുഭവിക്കാൻ കഴിയണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ ആയിരിക്കാം, സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നും പതിമൂന്നാമത്തെ വാക്യം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. എന്തെന്നാൽ എൻ്റെ ജനം രണ്ടു തിന്മകൾ പ്രവർത്തിച്ചു, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. അത് ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നൊരു വാക്കായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നവരാ. കാരണം ജീവജലത്തിൻ്റെ ഉറവയെ നമ്മൾ ഉപേക്ഷിക്കാത്തവരാണ്.
ജീവജലത്തിൻ്റെ ഉറവയെ സ്നേഹിക്കുന്നവരാണ്, ജീവജലത്തിൻ്റെ ഉറവയെ അംഗീകരിക്കുന്നവരാണ്.
ഉറവയെ സ്നേഹിക്കുന്നവരാണ്, ഉറവയെ അംഗീകരിക്കുന്നവരാണ്.
അപ്പോൾ നമുക്കതിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്.
ഉപേക്ഷിച്ചു, അവർ ഉപേക്ഷിച്ചു.
അവർ ഉപേക്ഷിച്ചു.
അടുത്തതോ, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ കുഴിക്കുകയും ചെയ്തു.
ജലം കഴിവില്ലാത്ത
ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ, എത്ര വെള്ളം ഒഴിച്ചാലും ആ വെള്ളം അടിയിൽ കൂടെ അത് പോവും.
ജലം കഴിവില്ലാത്ത വെള്ളം ഒഴിച്ചാലും കൂടെ
അതാണ് പൊട്ടക്കിണർ. വെള്ളം നിൽക്കത്തില്ല, വെള്ളം നിൽക്കുന്നില്ല.
വെള്ളം നിൽക്കത്തില്ല, വെള്ളം നിൽക്കുന്നില്ല.
അപ്പോൾ അതിൻ്റെ നേരെ തിരിച്ചൊരു ഭാഗം എന്താ?
ഭാഗം സൂക്ഷിക്കാൻ കഴിവുള്ള കിണറുണ്ട്, കിണർ.
വെള്ളം സൂക്ഷിക്കാൻ കഴിവുള്ള കിണറുണ്ട്, അത് പൊട്ടക്കിണറല്ല. പ്രിയപ്പെട്ടവരെ, ദൈവവചനം എല്ലാ ദിവസവും കേൾക്കുന്നവരെ, നിങ്ങളുടെ ജീവിതം ഒരു പൊട്ടയായി പോകത്തില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം എല്ലാ ദിവസവും വരെ ജീവിതമായി പോകത്തില്ല.
നിങ്ങളുടെ ജീവിതം വെള്ളമുള്ള, നിറവുള്ള, വെള്ളമുള്ള കിണർ പോലെ അനുഗ്രഹമുള്ളൊരു ജീവിതമായ ദൈവവചനത്തിലൂടെ മാറുന്നത്.
വെള്ളമുള്ള നിറവുള്ള വെള്ളമുള്ള പോലെ ജീവിതമായ ദൈവവചനം മാറുന്നത്.
വെള്ളമില്ലാത്ത കിണർ നമ്മൾ പറയും പൊട്ടക്കിണർ.
പൊട്ടക്കിണർ.
ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ആ അനുഗ്രഹത്തിൽ നമ്മൾ വളരുമ്പോൾ, നിറയുമ്പോൾ നമ്മുടെ ജീവിതം പൊട്ടയായിട്ടല്ല വരുന്നത്.
വരുമ്പോൾ നിറയുമ്പോൾ ആയിട്ടല്ല വരുന്നത്,
പൊട്ടക്കിണർ പോലല്ല നമ്മുടെ ജീവിതം മാറുന്നത്. പൊട്ടക്കിണർ പോലെയല്ല നമ്മുടെ കുടുംബം മാറുന്നത്.
മാറുന്നത്
പൊട്ടക്കിണറിൻ്റെ പോലെയല്ല നമ്മുടെ ഭാവി മാറുന്നത്.
മാറുന്നത് വെള്ളമുള്ള, സന്തോഷമുള്ള, സമൃദ്ധിയുള്ള കിണറ് പോലെ കിണറ് പോലെ
വെള്ളമുള്ള, സന്തോഷമുള്ള, സമൃദ്ധിയുള്ള ഒരു കിണർ പോലെ കിണർ പോലെ നമ്മുടെ ജീവിതവും അനുഗ്രഹമുള്ളൊരു ജീവിതമായി മാറും.
ജീവിതമായി മാറും.
നമ്മൾ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് കുഴിച്ച കിണർ ഏതാണ്?
കിണറേതാണ്?
നമ്മൾ പൊട്ടക്കിണറല്ല കുഴിച്ചത്.
കിണറല്ല കുഴിച്ചത്.
നമ്മൾ ജീവജലത്തിൻ്റെ ഉറവയെ, വെള്ളത്തെ സൂക്ഷിക്കാൻ കഴിവുള്ള കിണറാ കുഴിച്ചത്.
നമ്മൾ ജലത്തിന്റെ വെള്ളത്തെ സൂക്ഷിക്കാൻ കഴിവുള്ള കിണറാ കുഴിച്ചത്.
ദൈവവചനം ഉൾക്കൊള്ളുന്ന ജീവിതം, അതാണ് യേശു പറഞ്ഞൊരു വാക്കുണ്ടല്ലോ.
ദൈവവചനം ഉൾക്കൊള്ളുന്ന
യേശു പറഞ്ഞു, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവൻ്റെ ജലം പുറപ്പെടും.
ദാഹിക്കുന്നവൻ കുടിക്കട്ടെ, നിന്ന് ജീവന്റെ ജലം പുറപ്പെടും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശ്രദ്ധിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ, ദൈവവചനം എഴുതുന്ന നമ്മൾ, ദൈവവചനം കേൾക്കുന്ന നമ്മൾ, ദൈവവചനം പലരുടെ ജീവിതത്തിനും അനുഗ്രഹമാകുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കുഴിച്ചത് വെള്ളം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറല്ല, വെള്ളമുള്ള, സമൃദ്ധിയായ വെള്ളമുള്ള നല്ലൊരു കിണറാണ്.
കൊടുക്കുമ്പോൾ കുഴിച്ചത് കിണറല്ല, വെള്ളമുള്ള, വെള്ളമുള്ള കിണറാണ്.
അനുഗ്രഹത്തിൻ്റെ ഒരു ജീവിതത്തെയാണ് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അനുഗ്രഹമുള്ളൊരു തലമുറയ്ക്കുള്ള വഴികളെയാണ് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒരുക്കുന്നത്
അനുഗ്രഹമുള്ള ഒന്നിനാണ് നമ്മൾ തുടക്കമിട്ടിരിക്കുന്നത്.
ഇരിക്കുന്നത്
അനുഗ്രഹമുള്ള ഒന്നിലേക്കാണ് നമ്മുടെ കാൽച്ചുവടുകളെ നമ്മൾ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇരിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടു തിന്മകൾ പ്രവർത്തിച്ചു, ദൈവത്തെ മറന്നു, വെള്ളം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ അവർ കുഴിച്ചു, അതിൽ ദൈവത്തിൻ്റെ ഹൃദയം വേദനിച്ചു. അങ്ങനെയെങ്കിൽ നേരെ തിരിച്ച് ദൈവവചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുമ്പോൾ, ദൈവവചനം നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തെ ഞാനും നിങ്ങളും എത്രയോ അധികം സന്തോഷിക്കുന്നു. ഇത് നന്മ പ്രവൃത്തിയായി ദൈവം കണക്കിലെടുക്കും. ഇത് നന്മയായി ദൈവം കണക്കിലെടുക്കും. ബൈബിളിൽ ഒരു വാക്കുണ്ട്, ദൈവത്തെ തേടുന്ന മനുഷ്യരുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു എന്ന്.
വാക്കുണ്ട്, നോക്കുന്നു.
ദൈവത്തെ തേടുന്നവർ, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുന്നവരെ സ്വർഗം എത്രയോ സന്തോഷത്തോടെയാണ് കാണുന്നത്, എത്രയോ എത്രയോ അനുഗ്രഹമായിട്ട് അവർ കാണുന്നത്. പുരയ്ക്ക് മുകളിൽ നിൽക്കുന്ന വിളക്ക് പോലെയാണെന്നാ പറയുന്നവർ. വിളക്ക് കത്തിച്ചാരും പറയുടെ കീഴിൽ വെക്കാറില്ല, കട്ടിലിനടിയിലും വെക്കാറില്ല. അത് എല്ലാവർക്കും വെളിച്ചമേകാൻ അത് മേശപ്പുറത്ത് വയ്ക്കും, പീഠത്തിന്മേൽ വയ്ക്കും. ഇതുപോലെ ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അയക്കുന്ന, അത് സ്വീകരിക്കുന്ന നിങ്ങൾ പറയുടെ കീഴിലെ വിളക്കല്ലിപ്പം. കട്ടിലിനടിയിലിരിക്കുന്ന വിളക്ക് പോലല്ല, അനേകർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേൽ വെച്ച വിളക്ക് പോലെയാ നിയോഗത്തോടെ ഞാൻ നിങ്ങൾ നിൽക്കുന്നത്. ഇത് പൊട്ടക്കിണറല്ല, ഇത് വെള്ളമുള്ള കിണറാണ്. ദൈവാനുഗ്രഹത്തിൻ്റെ ജലം, ദൈവകൃപയുടെ ജലം, സൗഖ്യത്തിൻ്റെ ജലം ഉള്ള കിണർ പോലെയാണ് ഈ വചനം നിങ്ങൾക്ക് നൽകുന്നത്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ പൊട്ടക്കിണർ പോലെ ആകുന്നല്ല, അത് അനുഗ്രഹമുള്ള ഒരൈശ്വര്യമുള്ള ഒരാളായി, ജീവിതമായി, കുടുംബമായി നിങ്ങളുടെ ജീവിതവും കുടുംബമൊക്കെ മാറും. രണ്ട് തിന്മകൾ അവർ പ്രവർത്തിച്ചു, അത് ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിച്ചെങ്കിൽ നേരെ തിരിച്ചു ചിന്തിച്ചേ, നമ്മൾ രണ്ട് നന്മകൾ ചെയ്തു. ദൈവത്തിൻ്റെ വചനത്തെ പറയാൻ തുടങ്ങി, വിശ്വസിക്കാൻ തുടങ്ങി, അത് അയച്ചു കൊടുക്കാൻ തുടങ്ങി, അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങി. അത് ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതിന് പകരം സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗം നമ്മളെ ഓർത്ത് സന്തോഷിക്കുന്നു. സ്വർഗ സ്വർഗവാസികൾ നമ്മളുടെ ശുശ്രൂഷയോർത്ത് സന്തോഷിക്കുന്നു. കാരണം നമ്മൾ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്, ദൈവഹിതത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായി മാറുന്നു. ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് നമ്മുടെ ശബ്ദത്തെ, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് സ്വർഗവാസികൾക്ക്, സ്വർഗത്തിന്, ദൈവത്തിന് സന്തോഷമാണ്. നിങ്ങളെ ഓർത്ത്, നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത്, നിങ്ങളുടെ ജീവിതത്തെ ഓർത്ത്, എന്നെ ഓർത്ത്, ഈ ശുശ്രൂഷയെ ഓർത്ത് സ്വർഗം സന്തോഷിക്കുന്നു. സ്വർഗവാസികൾ സന്തോഷിക്കുന്നു. ദൈവത്തിൻ്റെ മുഖം തെളിഞ്ഞിരിക്കുന്നു. ദൈവം സന്തോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ നല്ല ആശീർവാദം ഈ ഞായറാഴ്ച ദിവസം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ ദിവസം, ഈ ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഇന്നർപ്പിച്ച എല്ലാ വിശുദ്ധ കുർബാനയുടെയും പ്രാർത്ഥനയുടെയും വചനത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, സകലവിധ നിരാശകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി എന്നെ നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും തരട്ടെ. ഇന്ന് ഞായറാഴ്ചയാണ്, നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിലൊന്നാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് വചനം കേൾക്കുന്ന നിങ്ങൾക്കൊരു അനുഗ്രഹമുണ്ടാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടട്ടെ. അനുഗ്രഹമുള്ളൊരു ദിവസമായിരിക്കട്ടെ. സന്തോഷമുള്ള ദിനങ്ങൾ ദൈവം തരട്ടെ.
ആരോഗ്യമുള്ളൊരു ശരീരം തരട്ടെ. കഴിക്കാൻ ഭക്ഷണവും ജീവിക്കാനുള്ളത് മുഴുവൻ ദൈവം അനുഗ്രഹിച്ചു തരട്ടെ. സഞ്ചരിക്കാൻ നല്ല വാഹനം നിങ്ങൾക്കുണ്ടാകട്ടെ. താമസിക്കാൻ നല്ല വീട് നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ തമ്മിൽ നല്ലൊരു സ്നേഹവും ബന്ധവും കൂട്ടായ്മയും ഉണ്ടാകട്ടെ. നല്ല ധൈര്യമുള്ളവരാകട്ടെ, നല്ല ശക്തിയുള്ളവരാകട്ടെ, നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി മാറട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. എന്ന് കേട്ട വചനമാണ്, പൊട്ടക്കിണറല്ല. ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതം പൊട്ടക്കിണർ പോലാകുന്നല്ല. ജലം സൂക്ഷിക്കാൻ കഴിവുള്ള കിണർ അനുഗ്രഹമുള്ള കിണറാ. അതുപോലെ നിങ്ങളുടെ ജീവിതവും അനുഗ്രഹമുള്ള ഒന്നായി മാറുമെന്നാണ് കേട്ടത്. നമ്മൾ ദൈവത്തെ സന്തോഷിപ്പിക്കുന്നവരായി മാറുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. ഈ ഒരാഴ്ചക്കാലം വചനം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.